ഇബ്രാഹിമിനെ ഞാൻ ഇന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുപോകാം. നമ്മളിപ്പോൾ ഓണമായിട്ട് തിരുവനന്തപുരത്ത് വന്നിരിക്കല്ലേ, അപ്പോൾ ഒരു സ്ഥലം കാണിച്ചു തരാൻ കൊണ്ടുപോകാം.
അതെ.
നമ്മളിപ്പോൾ ഫ്ലാറ്റൊക്കെ അറിയാലോ, എന്താ ഫ്ലാറ്റിന്റെ പ്രത്യേകത?
ഫ്ലാറ്റൊക്കെ അറിയാം. ഫ്ലാറ്റ് ഇങ്ങനെ ഓരോ അപ്പാർട്ട്മെന്റ്സ് മേളിൽ മേളിൽ മേളിൽ.
മേളിലെ മേള, അതായത് കുറേ ആൾക്കാർ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ താമസിക്കുന്നു.
ആ. ആ.
അതായത് കോ റിലേഷനായിട്ട് ഒരു സൊസൈറ്റി പോലെ ലീവ് ചെയ്യുന്നു അല്ലേ, സൊസൈറ്റി ലൈഫ് എന്ന് പറയും. അത് നമ്മുടെ നാട്ടിൽ ഈ ഒന്നിച്ചൊരു കമ്മ്യൂണിറ്റി ലിവിങ് എന്ന് പറയാം അല്ലേ, ഒരു ഇപ്പോൾ വില്ല പ്രോജക്ട്സിലൊക്കെ. പക്ഷേ ഇതിനേക്കാൾ പണ്ട് പണ്ടേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, അഗ്രഹാരങ്ങളെന്ന് പറയുന്നത്. നോക്കിക്കേ, കണ്ട, ഒരേപോലത്തെ വീടുകൾ അടുപ്പിച്ചടുപ്പിച്ച് ഒരു ഡോറ് തുറക്കുമ്പോൾ നമ്മുടെ സവിതാൻ്റിയുടെ വീട് ഇതിലൊരെണ്ണമാണ്. നമുക്കിതാ സവിതാൻ്റി ഇരിക്കുന്നുണ്ടാ. ഹായ് സവിതാൻ്റി.
ഹലോ, ഹാപ്പി ആണോ?
ഹാപ്പി ഓണം. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഞാനേ ഇബ്രാഹിമിനെ കൊണ്ടുവന്നത് നിങ്ങളുടെ ഈ അഗ്രഹാരങ്ങൾ ഇപ്പൊ ഫ്ലാറ്റ് സിസ്റ്റം പിള്ളേർക്കറിയാം, വില്ല സിസ്റ്റവും പിള്ളേർക്കറിയാം, പക്ഷേ അഗ്രഹാരങ്ങൾ പിള്ളേർ അത്ര കണ്ടിട്ടില്ല, എൻ്റെ മോനൊന്നും ഒട്ടും കണ്ടിട്ടില്ല. അതിന്റെ ഇമ്പോർട്ടൻസും അതിന്റെ ചരിത്രമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
നമുക്ക് പതുക്കെ നടന്ന് സംസാരിച്ചാലോ.
ഓക്കെ.
നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം എന്ന് പറയുന്ന സിറ്റി ഒരു കേരളം മൊത്തമായിട്ട് ഒരു രാജഭരണത്തിലായിരുന്നു. അപ്പം രാജഭരണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി മുന്നേ പോകേണ്ടി വരും. തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മ ആ കാലഘട്ടത്തൊക്കെ ഈ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടാരമുള്ള നിയർ ബൈ ഏരിയാസിലൊക്കെ സ്വാമി ക്ഷേത്രം, അതിൻ്റെ ഇവിടെ അമ്പലത്തിൻ്റെ അകത്ത് പൂജ ചെയ്യാനും ആ കർമ്മങ്ങൾ ചെയ്യാനുമായിട്ട് ബ്രാഹ്മണരെ അക്കാലത്ത് തിരുനെൽവേലി വരെ തിരുവിതാംകൂറിൻ്റെ ഭാഗമാണ്, തമിഴ്നാടിൻ്റെ അല്ല.
പത്മനാഭസ്വാമി ക്ഷേത്രം. ഓ
അപ്പം അവിടെ നിന്ന് പൂജ ചെയ്യാനും ഇത് ചെയ്യാനും വേണ്ടിയിട്ട് ഇങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുവരികയും അവർക്ക് താമസമാക്കാൻ, അതായത് അമ്പലത്തിൻ്റെ നാല് സൈഡും രാജാവ് അന്നേ കോട്ട കെട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഈ കോട്ടയ്ക്കകത്ത് നിർത്തിയിട്ട്, തെക്കേക്കോട്ട, വടക്കേക്കോട്ട, പടിഞ്ഞാറേക്കോട്ട, കിഴക്കേക്കോട്ട, ഈ കോട്ടയ്ക്കകത്ത് അവരെ താമസിപ്പിച്ച് അമ്പലത്തിലെ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കാനാണ് വേണ്ടിയിട്ട് അങ്ങനെയുള്ളവരെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി പണിതാണ്.
ആ, കാര്യങ്ങൾ നോക്കാൻ.
ഇനിഷ്യൽ സ്റ്റേജിൽ ഇതിൽ ചെറിയ ചെറിയ ഒന്ന് രണ്ട് വീടുകളെ ഉണ്ടായിരുന്നുള്ളൂ. കാലപ്പഴക്കത്തിൽ കൂടുതൽ കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് വന്നു, കൂടുതൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വന്നു. അന്നത്തെ കാലത്ത് രാജാവിൻ്റെ കീഴെ രാജാവിൻ്റെ പട്ടും വളയും വാങ്ങി ഇവിടെ ജീവിക്കാന്ന് പറയുന്നത് വലിയൊരു അഭിമാനമാണ്.
ഓ, അതൊരു അവാർഡ് കിട്ടുന്ന പോലെയാണ് പട്ടം വളയും അല്ലേ?
അതെ അതെ. അപ്പം സ്ലോലി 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 ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് കുടിയേറുകയും ശരിക്കും ഒരു റിയൽ അഗ്രഹാരത്തിലോട്ട് ഇത് മാറുകയും ചെയ്തു.
ഇത്രയാണ് ഒരു വീട്, അടുത്ത വീടാണ് അടുത്ത ഭിത്തി.
അതെ അതെ.
ലൈക്ക് ഇപ്പൊ ഫ്ലാറ്റില് അടുത്തടുത്ത വീടുകൾ പോലെ.
ഒരു അടുത്തടുത്തടുത്തടുത്ത വീടുകളാണെങ്കിലും നമ്മൾ കുറച്ചുകൂടെ കൂട്ടായ്മയായിട്ട് പ്രവർത്തിക്കുന്നു, ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഒരു ഉത്സവമായിക്കോട്ടെ, ഒരു വിശേഷ ദിവസം ആയിക്കോട്ടെ, എല്ലാം ഒരുമിച്ച് ഇരുന്ന് ആഘോഷിക്കുന്ന പോലെയാണ്.
അതുപോലെ കോലം വരയ്ക്കുന്നത്
അതെ, കോലം വരയ്ക്കുന്നത് നമ്മൾ ഈ അരിപ്പൊടി വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഇതിൻ്റെ വേറൊരു ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെറിയ ചെറിയ പ്രാണികൾ പോലത്തെ അല്ലേ, ഉറുമ്പ് പോലത്തെ, അവർക്കൊക്കെ അരിമണി പോലത്തെ ഭക്ഷണം കൊടുക്കുക, മഹാലക്ഷ്മിയെ ഈ വരച്ചു വെച്ച് വെച്ചാൽ മഹാലക്ഷ്മി നമ്മൾ രാവിലെ വീട്ടിലേക്ക് വരവേൽക്കുക എന്നുള്ളതിന്റെ ഐതിഹ്യമായിട്ടാണ് ചെയ്യുന്നത്.
കേട്ടാ, ഓ, അത് ശരി.
അതും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വ്യത്യസ്തമായ കോലങ്ങളും. ഈ കാണുന്ന ഈ കോലമില്ലേ, ഇത് ചൊവ്വയും വെള്ളിയാഴ്ചയും മാത്രമേ ചെയ്യുള്ളൂ.
ആ. ഓ ഓ ഓ.
അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ ദിവസങ്ങൾ, വീട്ടിലെന്തെങ്കിലും വിശേഷം സംഭവിക്കണം, അതായത് ഒരു കുട്ടി ജനിക്കുക, ഒരു കല്യാണ ദിവസം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ട്.
അപ്പൊ നിങ്ങൾ തമിഴ് ബ്രാഹ്മൺസിനോടൊപ്പം ഒരു വലിയ ചരിത്രം കൂടി ഇങ്ങനെ തിരുവിതാംകൂറിലേക്ക് വരികയായിരുന്നു അല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഉള്ള പല ആൾക്കാർക്കും അറിയാത്തൊരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് തിരുനെൽവേലി തൊട്ട് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു.
അത് ശരി. ആ
പിന്നെ സർക്കാർ ഭരണം വന്ന് എല്ലാ ഓരോരോ സ്റ്റേറ്റായിട്ട് വിഭജിച്ചപ്പോൾ തിരുനെൽവേലി നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയും ചെങ്കോട്ട അങ്ങോട്ട് കൊടുക്കുകയും അങ്ങനെ പല ഭാഗത്തും അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ.
ഇപ്പോഴും നമ്മൾ ബോർഡർ കടന്ന് അങ്ങോട്ട് പോകുമ്പം തമിഴിലും മലയാളവും സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ തമിഴ് ഭാഷയിൽ മലയാളം കലർന്നിട്ടുണ്ടാവും.
അപ്പൊ നിങ്ങളുടെ ഭാഷയിലും കുറച്ച് വീട്ടിൽ, എനിക്കൊന്ന് സവിത വീട്ടിൽ തമിഴും പുറത്ത് നമ്മളോടൊക്കെ നല്ല പ്യുവർ മലയാളമാണ് സംസാരിക്കുന്നത്.
മലയാളം. അതെ
അപ്പം ഈ ഞാൻ പറഞ്ഞു ഇബ്രാഹിമിനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത് ഇങ്ങനെ നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന്റെ സംഭവമേ തുടക്കം ഇതൊക്കെയായിരുന്നു.
അതെ അതെ
പിന്നീടാണ് നമ്മൾ ഈ വിദേശിയായ ഫ്ലാറ്റിനെയും വില്ല സിസ്റ്റത്തിനെയൊക്കെ കണ്ടു തുടങ്ങിയത്.
അതെ
ഇത് കൂടാതെ ഇതൊരു സ്ട്രീറ്റും കൂടെ അല്ലേ, ഇതിലെ വണ്ടിയും ഇപ്പൊ തന്നെ ഓട്ടോറിക്ഷയും സ്കൂട്ടറും ഒക്കെ പോകുന്നുമുണ്ട്.
അതെ അതെ അതെ. ഈ പല സ്ട്രീറ്റിലും നമ്മളെ തന്നെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടാവും വിശ്വാസം പോലെ നമ്മൾക്കൊക്കെ അടുത്തടുത്ത് തുടങ്ങും. കാരണം അന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം ഉണ്ടായാലും തൊട്ടടുത്തടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ അമ്പലങ്ങൾ പിന്നെ പിന്നെ പുരോഗമിച്ച് വരികയായിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിലുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഒത്തുകൂടുകയും വിശേഷ ദിവസം ഉണ്ടാവുകയും പൊതുവേ അങ്ങനെയാണല്ലോ.
ശരിക്കും ഇബ്രാഹിം, എനിക്ക് ഓർമ്മ ഈ അഗ്രഹാരം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, രുക്മ എന്ന് പറഞ്ഞ പണ്ട് എന്റെയൊക്കെ ചെറുപ്പത്തിലൊരു സിനിമ ഉണ്ടായിരുന്നു, എന്റെയൊക്കെ കൊച്ചിലെ ഒരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിലാണ് അഗ്രഹാരവും ഇങ്ങനത്തെ ഇവരുടെ ആചാരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. Thank you so.
വക്കീൽ പറഞ്ഞത് 100% ശരിയാണ്.
ആ
രുക്മ ഷൂട്ട് ചെയ്തത് ഈ സ്ട്രീറ്റിൽ തന്നെയാണ്.
ഓ അത് ശരി, രുക്മ ഷൂട്ട് ചെയ്ത സ്ട്രീറ്റാണിത്. ആ സിനിമ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാമേ. അപ്പോൾ thank you so much. എൻ്റെ മോനും പിന്നെ ഇത് കാണുന്ന ആൾക്കാർക്കും എല്ലാം ഇങ്ങനത്തെ കുറച്ച് ഇൻഫർമേഷൻസ് തന്നതും ഈ അഗ്രഹാരം കാണിച്ചു തന്നതിനൊക്കെ അല്ലേ. കമ്മ്യൂണിറ്റി ലിവിങ് എന്നുള്ള സിസ്റ്റം കേരളത്തിൽ ഏറ്റവും അധികം നടപ്പാക്കിയത് ഇവരാണ്. ഇതാണ് ഈ അഗ്രഹാരങ്ങളാണ് ആദ്യത്തെ കമ്മ്യൂണിറ്റി ലിവിങ് ഇൻ കേരള അല്ലേ?
അതെ,
ഓക്കെ.
ഓക്കെ.
ഓക്കെ.